രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്നു പിന്നെ നമ്പർ ആണ് തലമുറ എത്ര മാറിയാലും കൃത്യമായ കാഴ്ചയായി ജസൽ ഒപ്റ്റിക്കൽ എന്നും കൂടെ ഉണ്ടാകും നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം ഓപ്റ്റിക്കൽ ഷോറൂം ജസൽസിറ്റ് ടി ബി ഹോസ്പിറ്റൽ ിപ്പടി കൊച്ചി സർക്കാർ ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു സർക്കാർ ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഡി എൽ എഡിന് പ്രവേശനം നേടിയ അനവാഹതരായ അധ്യാപക വിദ്യാർത്ഥികൾക്കായി പ്രവേശനോത്സവം സംഘടിപ്പിച്ചു പി ടി ഐ വൈസ് പ്രസിഡന്റ് പി വി രാജു ഉദ്ഘാടനം ചെയ്തു പി ടി എക്സിക്യൂട്ടീവ് കമ്മറ്റി അംഗം കെ എം വിജയൻ അധ്യക്ഷത വെച്ച് കോഴ്സ് സംബന്ധിച്ച അധ്യാപിക രേഖ എം മാർ ക്ലാസ് എടുത്തു ടി ടി ഐ അധ്യാപൻ കെ പി അസീസ് മാധ്യമപ്രവർത്തകൻ കെ എസ് എദ്ദീൻ ടി പൂർവ്വ വിദ്യാർത്ഥി സുനിതാ ടീച്ചർ അധ്യാപകൻ എൽജോസ് മലപ്പുറം എന്നിവർ പ്രസംഗിച്ചു ടി ഐ ജീവനക്കാരായ അഷ്റഫ് എം മീരാൻ എന്നിവർ നേതൃത്വം നൽകി നമ്മുടെ മേലുദ്യോഗസ്ഥർ നമ്മളെ കാണാമരുന്നവർ കോൺട്രാക്ടർ എഞ്ചിനീയർ എല്ലാവരുടെയും സമ്മർദ്ദത്തിലൂടെയും ആ മനുഷ്യൻ റിട്ടയർഡ് ചെയ്യുമ്പോഴേക്കും മനസ്സില്ല മനസ്സോടെങ്കിലും ഒരു അഴിമതിക്ക് കൂട്ടുനിൽക്കേണ്ടി വരും ഒരു നൂറ് രൂപയെങ്കിലും വികിതം പറ്റേണ്ടി വരും ആ അർഹത അർഹതയില്ലാത്ത പണം കൊണ്ട് നമ്മുടെ കുടുംബത്തില് നമ്മുടെ മക്കൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കേണ്ടി വരും ആ ഭക്ഷണം അവരെ കൊണ്ട് കഴിപ്പിക്കേണ്ടി വരും പക്ഷെ ഞാൻ നൂറ് ശതമാനം ഉറച്ച വിശ്വാസത്തോടെ പറയട്ടെ ഒരു രൂപ പോലും അഴിമതി നടത്താതെ ഒരു രൂപ പോലും കൈക്കൂലി വാങ്ങാതെ ഈ ലോകത്ത് സേവനം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഉത്തമമായ ശ്രേഷ്ഠമായ ജോലിയാണ് സർവീസാണ് സേവനമാണ് വൃത്തി ഒരു അധ്യാപകന് ഒരിക്കൽ പോലും അതിലിടവരുണ്ട് അദ്ദേഹത്തിന് ദൈവം പ്രത്യേകം സൃഷ്ടിച്ചവൻ മാത്രമേ അധ്യാപകനാകുള്ളൂക്ക് പറഞ്ഞിട്ടുണ്ട് ഒരിക്കലും തുറന്നു കാട്ടാൻ കൂട്ടാക്കാത്ത രഹസ്യങ്ങളുടെ കലവറയാണ് മനുഷ്യ മനസ്സെന്ന് ഞാൻ ഏഴാം ക്ലാസ് വരെ വളരെ അന്തർമുഖനായിരുന്നു ഒരു മൈക്ക് മൈക്കെടുക്കുകയോ ഒരു കലാകായിക പരിപാടികൾക്ക് പങ്കെടുക്കുകയോ ഒന്നും ചെയ്തില്ല എന്നെ പൊതുപ്പാടി സ്കൂളിൽ പഠിപ്പിച്ച മുഖുന്നേരം ലീലാമ ടീച്ചർ പറഞ്ഞു നീ ഇങ്ങനെ അടങ്ങിയിരിക്കരുത് നിനക്ക് ഒത്തിരി കഴിവുകളുണ്ട് അങ്ങനെ ലീലാമ ടീച്ചർ പറഞ്ഞതിന്റെ ഉപദേശപ്രധാനമാണ് ഞാൻ ഏഴാം ക്ലാസ്സിൽ തന്നെ സ്വന്തമായി ഞങ്ങളുടെ അവതരിപ്പിച്ച് ആ ഫസ്റ്റ് എല്ലാ ായ അധ്യാപക വിദ്യാർത്ഥികളുടെ സ്വയം പരിചയപ്പെടുത്തൽ ശ്രദ്ധയായി നവാഗതർക്കൊപ്പം രക്ഷകർത്താക്കളും സന്നിധരായിരുന്നു പുതിയ ബാച്ചിൽ മുപ്പത്തിയഞ്ച് വിദ്യാർത്ഥികൾക്കാണ് പ്രവേശനം നൽകിയിട്ടുള്ളതെന്നും രണ്ടു വർഷമാണ് ഡി എൽ എഡ് കോഴ്സ് പഠിക്കാനുള്ളതെന്നും ടി ടി ഐ പ്രിൻസിപ്പാൾ ഇൻചാർജ് പി എസ് ഷിയാസ് പറഞ്ഞു മൂവാറ്റുപുഴ ത്രിവേണി സംഗമ സമീപം പ്രകൃതി രമണീയമായ സ്ഥലത്താണ് മൂവാറ്റുപുഴ ടി പ്രവർത്തിക്കുന്നത് ന്യൂസ് ബ്യൂറോ ബ്യൂറോപുഴ